പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വീണ്ടും വിമർശനവുമായി രാഹുൽ ഗാന്ധി. കഴിഞ്ഞ 10 വർഷത്തിനിടെ മോദി 22 പേരുടെ 16 ലക്ഷം കോടി രൂപയുടെ വായ്പ എഴുതിത്തള്ളിയെന്നും എന്നാൽ ഹിമാചൽ പ്രദേശിലെ മഴക്കെടുതിയിലെ ദുരിതം നേരിടാൻ ഇതുവരെ 9,000 കോടി നൽകാൻ സാധിച്ചില്ലെന്നുമാണ് വിമർശനം. സംസ്ഥാനത്തെ കോൺഗ്രസ് സർക്കാർ കേന്ദ്ര പ്രളയസഹായം ദുരുപയോഗം ചെയ്തെന്ന് മോദി ആരോപിച്ചതിന് പിന്നാലെയാണ് രാഹുലിന്റെ പ്രസ്താവന. നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴെല്ലാം അദാനിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനികളുടെ ഓഹരി വില ഉയരുകയാണെന്നും രാഹുൽ പരിഹസിച്ചു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ വിളകൾക്ക് മിനിമം താങ്ങുവില ഉറപ്പാക്കുമെന്നും കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുമെന്നും രാഹുൽ പറഞ്ഞു. തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് തൊഴിൽ ഉറപ്പുവരുത്തുന്നതിന് സർക്കാർ വകുപ്പുകളിലെ 30 ലക്ഷത്തോളം ഒഴിവുകൾ നികത്തും. ഭരണഘടന ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് ബിജെപി നേതാക്കൾ ഭരണഘടനയെ ആക്രമിക്കുകയാണെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. അഴിമതിയിലൂടെയും സമ്പത്തിലൂടെയും ഹിമാചൽ സർക്കാരിനെ താഴെയിറക്കുമെന്ന് മോദി തന്റെ റാലികളിൽ തുറന്നു പറയുകയുണ്ടായി. ഹിമാചലിലെ കോൺഗ്രസ് സർക്കാർ നിലനിൽക്കില്ലെന്ന് മാണ്ഡിയിൽ മോദി നടത്തിയ പ്രസംഗത്തിൽ പരാമർശിച്ചിരുന്നു. നോട്ട് നിരോധനത്തിലൂടെയും ജിഎസ്ടി നടപ്പാക്കിയതിലൂടെയും ചെറുകിട ഇടത്തരം ബിസിനസുകളെ ഇല്ലാതാക്കിയും അദാനിയെപ്പോലുള്ളവരെ സഹായിച്ചും രാജ്യത്തെ തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കുകയാണ് മോദി ചെയ്തതെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.